Healing Prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ശക്തനായ കരുണാമയനായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നാം പ്രാർത്ഥിക്കാൻ കടന്നു വന്നിരിക്കുകയാണ്. ഈ രാത്രിയിൽ അവിടുത്തെ സന്നിധിയിൽ നാം ഹൃദയം തുറക്കുമ്പോൾ നാം എന്താണ് ദിവ്യനായ പരമപരിശുദ്ധനായ ദൈവത്തിന് കാഴ്ചവെക്കാനുള്ളത്? നമ്മുടെ ഹൃദയം തുറക്കുക, നമ്മുടെ ബലഹീനതകളെ കാഴ്ചവെക്കുക, നമ്മുടെ ആവശ്യങ്ങളെ അവിടുത്തോട് പറയുക, നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നിങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ വിഷമങ്ങളും, ഏതെങ്കിലും തരത്തിൽ വേദനകൾ അനുഭവിക്കുന്നവരാണ്, സങ്കടങ്ങളിൽ കൂടി കഴിയുന്നവരാണ് നിങ്ങളെങ്കിൽ, ആ സങ്കടങ്ങൾ ഓരോന്നും കേൾക്കാൻ കാതോർത്തിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നത്. നമ്മെ കേൾക്കാൻ ദൈവം മാത്രമേ ഉള്ളൂ. നാം ആയിരിക്കുന്ന അവസ്ഥയെ അവിടുന്ന് അറിയുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഓരോ രോഗങ്ങളെയും അവിടുന്ന് മനസ്സിലാക്കുന്നു. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിന് സുഖപ്പെടുത്താൻ പറ്റാത്ത ഒരു രോഗവും നിങ്ങൾക്കില്ല. അതിനാൽ വൈദ്യചികിത്സ നിങ്ങളെ കൈവിട്ടെങ്കിലും നിങ്ങളുടെ ഈ രോഗത്തിന് സൗഖ്യമില്ല എന്ന് ഡോക്ടേഴ്സ് കൂടെയുള്ളവരും വിധി പ്രസ്താവിച്ചു എങ്കിലും ദൈവത്തിന് എല്ലാം സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഈ രോഗത്തിന് സൗഖ്യം തീർച്ചയായും ഉണ്ട്. നിങ്ങൾ സുഖം പ്രാപിക്കുകയും ചെയ്യും. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകളെ, ഹൃദയത്തിൻ്റെ വേദനയെ, ഭയത്തെ, ശരീരത്തിൻ്റെ രോഗങ്ങളെ, അതെന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന ശാരീരിക ക്ലേശങ്ങളെ കർത്താവ് അറിയുന്നു. നിങ്ങൾ ഈ രാത്രിയിൽ അത് ഏറ്റുപറയുക. കർത്താവേ, എനിക്ക് സൗഖ്യം നൽകണമേ. കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. അവിടുന്ന് നിങ്ങളെ സുഖപ്പെടുത്തും. ഈ രാത്രിയിൽ രോഗസൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടലിനു വേണ്ടി പ്രാർത്ഥിക്കാം. ശക്തനും ധീരനുമായിരിക്കുക എന്ന് ജോഷുവായോട് കർത്താവ് അരുളി ചെയ്തത് ഈ രാത്രിയിൽ നിങ്ങളോടും പറയുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെ ഓർത്ത് ഭാരപ്പെടേണ്ട, നിങ്ങളുടെ വേദനകളെ ഓർത്ത് വിഷമിക്കണ്ട. ഇതിനെല്ലാം അപ്പുറമായി ഒരു നല്ല ഭാവി കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. ഇന്നുള്ള ഈ സഹനങ്ങളെയെല്ലാം നാളെ നിങ്ങളുടെ നന്മയായി, നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമായി മാറാൻ കർത്താവ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ ഉറങ്ങാൻ മുൻപ് നമ്മുടെ ഹൃദയങ്ങളെ പരിശോധിക്കുക. നമ്മുടെ ശരീരമാകുന്ന ദൈവാലയത്തെ ഓർക്കുക. എന്താണ് നമ്മുടെ ശരീരമാകുന്ന ദൈവാലയത്തിന് എതിരെ നാം ചെയ്ത പാപങ്ങൾ? അതെല്ലാം ഈ രാത്രിയിൽ കർത്താവിനോട് ഏറ്റുപറയുക. നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാൻ തക്കവണ്ണം കർത്താവ് കരുണയുള്ളവനാണ്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു, കരുതുന്നു. അതിനാൽ ഈ രാത്രിയിൽ ഒട്ടും ഭയപ്പെടരുത്. കർത്താവിൻ്റെ ശക്തിയാണ് വലുത്. നമ്മുടെ പാപങ്ങളെക്കാൾ എത്രയോ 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 വലുതാണ് കർത്താവിൻ്റെ സ്നേഹവും കരുണയും. അതിനാൽ കർത്താവിൻ്റെ സ്നേഹത്തിലും കരുതലിലും കരുണയിലും ഈ രാത്രിയിൽ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ, എന്നെ സുഖപ്പെടുത്തണമേ, നല്ലൊരു ഉറക്കം നൽകി ഈ രാത്രിയിൽ എന്നെ സംരക്ഷിക്കണമേ, എൻ്റെ കൂടപ്പിറപ്പുകളെ സംരക്ഷിക്കണമേ, നീ എനിക്ക് ദാനമായി നൽകിയ സകലതിനെയും ഈ രാത്രിയിൽ നീ സംരക്ഷിക്കണമേ എന്ന് നമുക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ പറയാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഈ രാത്രിയിൽ എല്ലാം നിങ്ങളുടെ വേദനകളെല്ലാം ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവവചനം നമുക്ക് ശ്രവിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയൊന്ന് ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. രാജാവിൻ്റെ പ്രതിജ്ഞ. ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും. കർത്താവെ, ഞാൻ അങ്ങേക്ക് കീർത്തനമാലപിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും. എപ്പോഴാണ് അങ്ങ് എൻ്റെ അടുക്കൽ വരിക? ഞാൻ എൻ്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കുകയില്ല. വഴിപിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു. അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല. ഒരു തിന്മയും ഞാൻ അറിയുകയില്ല. അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും. അഹങ്കാരിയെയും ഗർവിഷ്ഠനെയും ഞാൻ പൊറുപ്പിക്കുകയില്ല. ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും. അവർ എന്നോടൊത്തു വസിക്കും. നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല. നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നദ്ധിയിൽ തുടരാനാവുകയില്ല. ദേശത്തെ ദുഷ്കർമ്മികളെ പ്രഭാതം തോറും ഞാൻ നിഗ്രഹിക്കും. കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അധർമ്മികളെ ഞാൻ നിർമാർജനം ചെയ്യും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനായി ഒരവസരം നൽകി അങ്ങ് ഞങ്ങളെ വിളിച്ച അങ്ങയുടെ കാരുണ്യമോർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ കടന്നുവന്ന് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം ഞങ്ങൾ അയോഗ്യരാണ്.
എന്നാൽ നിന്റെ വിശ്വസ്തതയും കാരുണ്യവും ഈശോയുടെ സ്നേഹവും എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി നീ അർപ്പിച്ച തിരുബലിയും നീ കടന്നുപോയ തിരുസഹനങ്ങളുടെയും തിരുച്ചോരയുടെയും തിരുമുറിവുകളുടെയും തിരുപീഡനങ്ങളുടെയും യോഗ്യതയാൽ ഞാൻ നിന്റെ സന്നദ്ധിയിൽ വരുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ, യുവതി യുവാക്കളെ, സഹോദരി സഹോദരങ്ങളെ, വയോവൃദ്ധരെ ഇന്ന് രാത്രിയിൽ നീ ഏറ്റെടുക്കണമേ. നിനക്ക് ഞാൻ പൂർണ്ണമായി അവരെ സമർപ്പിക്കുന്നു. കർത്താവേ, പലവിധ വിഷയങ്ങളാൽ ഉറക്കം നഷ്ടപ്പെട്ടു കഴിയുന്നവരാണ് ഇവർ. ശരീരത്തിൻ്റെ രോഗങ്ങൾ, മനസ്സിൻ്റെ വേദനകൾ, ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ, ഭയപ്പെടുത്തുന്ന ചിന്തകൾ, നിരാശയിലേക്ക് വീഴ്ത്തുന്ന ഭാവി. കർത്താവേ, ഇന്നുവരെയുണ്ടായ ജീവിതാനുഭവങ്ങളുടെ വേദനകൾ, തങ്ങളെ തിരസ്കരിച്ചവരുടെ ആക്രോശവാക്കുകൾ, തങ്ങളെ വെറുത്തവരുടെ, അകാരണമായി വെറുത്തവരുടെ ഒരു വൻ നിര. കർത്താവേ, തങ്ങളെത്ര നന്മ ചെയ്തിട്ടും അതൊന്നുമല്ലാതാക്കി കാണിക്കുന്ന ചില വ്യക്തികൾ, ഇവരുടെ എല്ലാം ഓർമ്മകളും പേറി ജീവിതത്തിലെ നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രം വെച്ച് പരാജയഭീതിയിൽ ജീവിക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ടവരെ നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവായ യേശുവേ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷകൻ. ഞങ്ങളുടെ ജീവിതം എത്രമാത്രം തകർന്നു പോയി എങ്കിലും, എത്രമാത്രം ജീവിതം തീർന്നു എന്ന് ഞങ്ങൾ വിചാരിച്ചാലും ഒന്നും തീർന്നിട്ടില്ല. കർത്താവിൽ എല്ലാം പുതുമയുള്ളതാണ്. കർത്താവിൽ ഒരു പുതിയ ജീവിതം ഞങ്ങൾക്കുണ്ട്. കർത്താവിൽ ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വലിയ അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കാനായി ഈ രാത്രിയിൽ നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ കാരുണ്യത്തെ ഞങ്ങൾ നമിക്കുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ മുട്ടുമടക്കുന്നു. നിന്റെ വിശ്വസ്തതയുടെ മുമ്പിൽ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. കർത്താവേ, നീ പരമപരിശുദ്ധനാണ്. നീ വിശ്വസ്തനായ ദൈവമാണ്. നീ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നീ നിഷ്കളങ്കനും നീതിനിഷ്ഠയുമുള്ള കർത്താവാണ്. നീ സകല നന്മകളുടെയും ഉറവിടമാണ്. നീ ജീവന്റെ ഉറവിടമാണ്. കർത്താവേ, ഞങ്ങൾ എത്രമാത്രം അന്ധകാരത്തിൽ ജീവിച്ചു വന്നാലും, എത്രമാത്രം മരണാസക്തമായ ജീവിതം കാണേണ്ടി വന്നാലും എൻ്റെ കർത്താവേ, നിന്നിൽ പുതുജീവൻ ഞങ്ങൾ കണ്ടെത്തുന്നു. നിന്നിൽ എല്ലാം പുതുമയുള്ളതാണ്. നിന്നിൽ എല്ലാത്തിൻ്റെയും തുടക്കമാണ്, അവസാനവുമാണ്. ഞാൻ ആദിയും അന്തവുമാണ് എന്നരുളി ചെയ്ത ഈശോയെ, ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്ന് ഞങ്ങളെ പഠിപ്പിച്ച ഈശോയെ, ഞങ്ങൾ നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിന്റെ ദൈവത്വം ഞങ്ങൾ ഏറ്റുപറയുന്നു. കർത്താവായ യേശുവേ, നീ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ ജീവന്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ ശരീരത്തിൻ്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ മനസ്സിൻ്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളുടെ കർത്താവാണ്. നീ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ കർത്താവാണ്. നീ ഞങ്ങളുടെ ഭാവിയുടെ കർത്താവാണ്. ഞങ്ങളുടെ ഇന്നലെകളുടെ കർത്താവാണ് നീ. കർത്താവേ, ഇന്നത്തെ രാത്രിയിൽ നിന്റെ കർത്തൃത്വത്തിനു മുൻപിൽ ഞങ്ങൾ പൂർണ്ണമായും മുട്ടുമടക്കുന്നു. നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ രോഗികളായവർക്ക് അത്ഭുത രോഗസൗഖ്യം നൽകണമേ. ഞങ്ങളിൽ പാപാവസ്ഥയിലായിരിക്കുന്നവർക്ക് പാപമോചനം നൽകണമേ. ഞങ്ങളിൽ അടിമത്തങ്ങളിലായിരിക്കുന്നവർക്ക് മോചനം നൽകണമേ. നിന്റെ സ്വാതന്ത്ര്യം നൽകണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം നിന്നിൽ ഞങ്ങൾ കാണുന്നു. കർത്താവേ, നീ ആൽഫയും ഒമേഗയുമാണ്. നീ ആദിയും അന്തവുമാണ്. നിന്നിൽ നിന്ന് എല്ലാത്തിൻ്റെയും തുടക്കം, നിന്നിലാണ് എല്ലാത്തിൻ്റെയും അവസാനം. അതിനാൽ നിന്നിൽ പൂർണ്ണമായി ഞങ്ങൾ ശരണം വയ്ക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശാരീരികവും മാനസികവും ആത്മീയവുമായ രോഗങ്ങളിൽ നിന്ന്, മുറിവുകളിൽ നിന്ന്, ബലഹീനതകളിൽ നിന്ന്, പാപത്തിൽ നിന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ നീ രക്ഷിക്കണമേ. എല്ലാറ്റിലും അർത്ഥം ഞങ്ങൾ നിന്നിൽ കാണുന്നു. ഞങ്ങളുടെ ജീവിതം എത്ര അർത്ഥശൂന്യമെന്ന് തോന്നിയാലും കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഭയപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്ന്, വേദനിപ്പിക്കുന്ന രോഗങ്ങളിൽ നിന്ന്, വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ നിന്ന്, വേദനിപ്പിക്കുന്ന ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന്, മാനസിക വ്യഗ്രതയിൽ നിന്ന് എല്ലാം ഞങ്ങൾക്ക് സൗഖ്യം നൽകി കർത്താവേ, നിന്റെ കരത്തിൻ കീഴിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരമാകുന്ന ദൈവത്തിൻ്റെ ആലയമാകുന്ന ഞങ്ങളുടെ ശരീരം കർത്താവേ, ഈ ശരീരത്തിനെതിരെ ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകളെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ മനസ്സിനെതിരെ, ഞങ്ങളുടെ ശരീരത്തിനെതിരെ, ഞങ്ങളുടെ വ്യക്തിത്വത്തിനെതിരെ, ഞങ്ങളുടെ ജീവനെതിരെ ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ ഞങ്ങൾ അങ്ങയോട് മാപ്പ് പറയുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവേ. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് നീ ഞങ്ങളെ പലതവണ രക്ഷിച്ചിട്ടുണ്ട്. കർത്താവേ, ജീവൻ കയ്യിലെടുക്കാൻ നീ ഞങ്ങൾക്ക് അവകാശം തന്നിട്ടില്ല. മറ്റെല്ലാം നീ ക്ഷമിക്കും, എന്നാൽ സ്വന്തം ആത്മാവിനെ നശിപ്പിക്കാൻ ഒരു മനുഷ്യനും ലോകത്തിൽ അധികാരമില്ല.
കർത്താവെ, അതിനാൽ തന്നെ അങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് ഞങ്ങളെ ഈ രാത്രിയിൽ പൂർണ്ണമായും മോചിപ്പിക്കണമേ. ഏറ്റവും ദൈവം പൊറുക്കാത്ത പാപമാണ് ആത്മഹത്യ എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതിനാൽ കർത്താവെ, ഈ ജീവൻ നീ ദാനമായി നൽകിയെങ്കിൽ ഈ ജീവിതം മനോഹരമായി ജീവിക്കാനുള്ള സകലതും നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് കാണാതെ പോയത്, അതറിയാതെ പോയത് ഞങ്ങളുടെ കുറവുകളും ബലഹീനതകളും പാപങ്ങളും കാരണമാണ്. അതിനാൽ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹവും കാരുണ്യവും വിശ്വസ്തതയും അനുഭവിച്ചറിഞ്ഞ് നിന്നിൽ ആനന്ദം കണ്ടെത്താൻ, ഞങ്ങളുടെ ദുഃഖമകറ്റി നിന്നിൽ സന്തോഷം കണ്ടെത്താൻ ഈ രാത്രിയിൽ നീ ഞങ്ങളുടെ ജീവിതത്തെ തൊടണമേ. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ മനസ്സിനെ തൊടണമേ. ഞങ്ങളുടെ ആത്മാവിനെ തൊടണമേ. ഞങ്ങളുടെ ശരീരത്തെ തൊടണമേ. ഈ രാത്രിയിൽ അത്ഭുത സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ പ്രാർത്ഥന ഈ സമയം നീ കാണുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന എൻ്റെ ഈ പ്രിയപ്പെട്ടവരുടെ ഹീലിംഗ് പ്രേയേഴ്സ് എന്ന കുടുംബത്തിൻ്റെ പ്രാർത്ഥനയെ നീ കേൾക്കണമേ. ഇന്നൊരു മഹാത്ഭുതം നീ നടത്തണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഇവരുടെ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റി, ഇവരുടെ ജീവിതത്തിൻ്റെ നിരാശ മാറ്റി, ദുഃഖം മാറ്റി ഒരു പുതിയ തുടക്കം നൽകി ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള ശക്തി നീ കൊടുത്ത് ഈ മക്കളെ ഒരു പുതിയ മനോഹരമായ ജീവിതം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ പീഡനങ്ങളെയും മറന്ന് എല്ലാ ദുഃഖവും മനസ്സിൻ്റെ വ്യാപാരങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങളുടെ ചിന്തയും ഓർമ്മയും ബുദ്ധിയും എല്ലാം കർത്താവെ നിന്നിൽ സമർപ്പിച്ച് ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവനെ നീ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ കുടുംബത്തെ കാത്തുകൊള്ളണമേ. പ്രിയപ്പെട്ടവരെ കാത്തുകൊള്ളണമേ. നീ ഞങ്ങൾക്ക് നൽകിയ വസ്തുവകകളെ, ഭവനത്തെ, ഞങ്ങൾക്ക് നൽകിയ എല്ലാം, ഞങ്ങൾക്ക് നൽകിയ അയൽവാസികളെ, ബന്ധുമിത്രാദികളെ എല്ലാം നീ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ ശക്തമായ കരം ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം നാളത്തെ ഞങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുകയും വഴി നടത്തുകയും കൂടി ചെയ്യണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുന്നതിനെ ഓർത്തും നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാൻ കിട്ടിയ ഈ അവസരത്തെ ഓർത്ത് നന്ദി പറയുന്നു. നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങൾക്കൊരു പുതിയ ജീവിതം നൽകാൻ പോകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതത്തിനൊരു പുതിയ അർത്ഥം നീ നൽകുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു.
കർത്താവെ, ഇന്ന് വരെ നീ ചെയ്ത സകല അനുഗ്രഹങ്ങളെയും നന്മകളെയും ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, നീ ചെയ്ത നന്മകളെ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയാൻ ഈ ജീവിതം തന്നെ മതിയാവുകയില്ല. അതിനാൽ ഇനി മുതൽ ഞങ്ങൾ സമയം പാഴാക്കാതെ നീ ചെയ്ത നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞങ്ങളുടെ ജീവിതം പുനർ ആരംഭിക്കും. അതിനാൽ ഞങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ അർത്ഥമുണ്ടാകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ച നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ അത്ഭുതം കണ്ടുറങ്ങാൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് രോഗങ്ങൾ സൗഖ്യമാക്കി ജീവിതത്തിൻ്റെ നിരാശ മാറ്റി ഹൃദയത്തിൻ്റെ ഭയം മാറ്റി ഒരു നല്ല നാളെയെ കർത്താവ് നൽകി ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. സകല പൈശാചിക ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പേടിപ്പിക്കുന്ന ദുസ്വപ്നങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ പരിപൂർണമായി സംരക്ഷിക്കട്ടെ. നമുക്കും നമ്മുടെ ഭവനത്തിനും പ്രിയപ്പെട്ടവർക്കും കുടുംബാംഗങ്ങൾക്കും നേരെ കർത്താവിൻ്റെ ശക്തരായ സൈന്യം കാവലുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ ഷെയർ ചെയ്യുക. അനേകർക്ക് ഇത് ഒരാശ്വാസമാകാനും അനേകർക്ക് ജീവിതത്തിനൊരു പുതിയ അർത്ഥം കണ്ടെത്തുന്നതിനും ഈ പ്രാർത്ഥന സഹായിക്കും. അതിനാൽ ഇത് നിങ്ങൾ ഓരോരുത്തരും ഈ പ്രാർത്ഥന ഷെയർ ചെയ്യുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.